ദേ നിങ്ങൾ ഈ പെൺകുട്ടി ചെയ്യുന്ന കാര്യം നോക്കിയേ. അവൾ ചെയ്യുന്ന പണി എന്താണെന്നറിയാമോ? അമ്മയുടെ കഴുത്തിൽ അച്ഛൻ ഇട്ട് കൊടുത്ത ആ മാലയുണ്ടല്ലോ, അതെടുത്ത് അപ്പുറത്തെ പറമ്പിലേക്ക് എറിയുകയാണ്. അച്ഛൻ ധരിച്ചിരുന്ന ഷർട്ട്, പാൻസ് അത്രയും കലിപ്പാണ്. ആ ദേഷ്യത്തോടെ അതെല്ലാം വലിച്ചു വാരി അപ്പുറത്തെ പറമ്പിലേക്ക് എറിയുകയാണ്.
ഇതെൻ്റെ അമ്മയുടെ കഴുത്തിൽ ഇട്ട് കൊടുത്തു.
അത് വേണ്ട, കളയുന്നോ?
ഓ, എനിക്ക് വേണ്ട.
അയാളുടെ അല്ലേ തുണിയൊക്കെ എടുത്ത് കളഞ്ഞോ?
ഉം. ഓ,
ഒരു മകൾക്ക് സ്വന്തം അച്ഛനോട് ഇത്ര ദേഷ്യം തോന്നണമെങ്കിൽ അയാൾ അച്ഛനല്ല, അയാൾ അച്ഛനല്ലെന്നേ. പിന്നെ ആരായിരിക്കും അവനല്ലേ? അവൻ എന്തായിരിക്കും ചെയ്തത് ഈ കുടുംബത്തോട്? കേട്ടോ. വൈകുന്നേരത്തോടെ കുട്ടികൾ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരികയാണ്. പക്ഷെ വീട്ടിലേക്ക് വരുമ്പോഴും കുട്ടികൾക്കൊരു സംശയം, വീട്ടിലാരും ഇല്ലേ, അമ്മ കാണുന്നില്ലല്ലോ. രാവിലെ സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടതാണ്. മക്കളെ സൂക്ഷിച്ചൊക്കെ പോകണം കേട്ടോ, നല്ലപോലെ പഠിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ അമ്മ സ്കൂളിലേക്ക് വിട്ടതാണ്. പക്ഷെ തിരിച്ചു വന്നപ്പോൾ കുട്ടികൾക്കൊരു സംശയം, വീട്ടിൽ അമ്മയെ കാണുന്നില്ലല്ലോ. സാധാരണയായിട്ട് ഈ സമയത്ത്, അതായത് വൈകുന്നേരത്തോടെ ഈ കുട്ടികൾ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ അമ്മ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ വാതൊക്കെ നിൽക്കും, പുസ്തകങ്ങൾ വാങ്ങും, ബാഗൊക്കെ വാങ്ങിക്കാൻ വേണ്ടി അങ്ങനെ കാത്തു നിൽക്കും. പക്ഷെ ഇന്നിപ്പോൾ അമ്മയെ കാണുന്നില്ല. അമ്മേ അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ രണ്ട് പെൺകുട്ടികളും കൂടി ആ വീടിന് ചുറ്റും ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ഒരു അനക്കം പോലും ഇല്ല. അപ്പോഴാണ് ഈ പെൺകുട്ടികൾക്കൊരു സംശയം, അമ്മയുടെ ചെരുപ്പ് ദേ വാതിക്കൽ ആ സ്റ്റെപ്പിനോട് ചേർന്ന് കിടക്കുന്നല്ലോ. സാധാരണയായിട്ട് അമ്മ പുറത്ത് പോകുമ്പോൾ ആ ചെരുപ്പ് ഇട്ടുകൊണ്ട് പോകും, ഈ ചെരുപ്പ് വാതിക്കൽ കിടക്കേണ്ട കാര്യമില്ലല്ലോ, അപ്പം അമ്മ അകത്തുണ്ടോ? അങ്ങനെ പല പ്രാവശ്യവും കതകിലും ജനലിലൊക്കെ കൊട്ടി ആ രണ്ട് പെൺകുട്ടികളും ഇങ്ങനെ വിളിക്കുവാണ്. ഇല്ല, ആളുള്ളതിൻ്റെ ഒരു ലക്ഷണം പോലും ഇല്ല. അങ്ങനെ രണ്ടും കൽപ്പിച്ചുകൊണ്ട് ഈ രണ്ട് പെൺകുട്ടികളും കൂടി കഥ ഇങ്ങനെ തള്ളി തുറക്കുകയാണ്. അവർ അയ്യോ എന്നും പറഞ്ഞൊരു നിലവിളിയോട് പുറത്തേക്ക് ചാടുകയാണ്.
ഞാൻ ഫ്രണ്ടിൽ ചെന്ന് നോക്കിയപ്പോൾ അമ്മയുടെ 3 ചെരുപ്പ്, 2 ചെരുപ്പ് അവിടെ ഉണ്ട്. ചെരുപ്പിടാൻ അമ്മ എവിടെയും പോകില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അനിയത്തി ആ സമയത്ത് ഞാൻ ചെരുപ്പ് പോണ സമയത്ത് അനിയത്തി അതുവഴി പോയി നോക്കി. അപ്പോൾ ഞാൻ ജനലിൽ കൂടെ നോക്കിയാൽ കർട്ടൻ ഇട്ട് മൂടിയിരിക്കണം, അതുകൊണ്ടൊന്നും കാണാൻ പറ്റിയില്ല. അനിയത്തി അകത്തൂടെ പോയി ബാക്ക് കതകൊന്ന് തുറന്നപ്പോൾ അമ്മ അങ്ങനെ കിടക്കണം. ഇവിടെ വിചാരിച്ച് ഉറങ്ങിയാണെന്ന്. ഞാൻ ചെന്ന് എന്നെ വിളിച്ച് ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അമ്മ മരിച്ചു കിടക്കുന്നു.
കുട്ടികളുടെ നിലവിളി കേട്ടുകൊണ്ട് അടുത്തുള്ള നാട്ടുകാരുണ്ടല്ലോ, അവരെല്ലാം കൂടി നേരെ ആ വീട്ടിലേക്ക് ഓടി പാഞ്ഞു വരികയാണ്. അവരും ആ കാഴ്ച കാണുകയാണ്. നിലത്തിങ്ങനെ കിടക്കുകയാണ് ഷാനു എന്ന് പറയുന്ന 33 വയസ്സുകാരി. അവർക്ക് ആ കിടപ്പിൽ ഒരു അസ്വാഭാവികത തോന്നുകയാണ്. മരിച്ചിരിക്കുവാണ്, അത് ഉറപ്പിച്ചു. പക്ഷേ ഷാനുവിൻ്റെ ആ കിടപ്പിൽ എല്ലാവർക്കും ഒരു സംശയം, എന്തോ ഒരു അസ്വാഭാവികത. ഷാനുവിൻ്റെ കഴുത്തിൽ കിടക്കുന്ന ആ കയറുണ്ടല്ലോ, ഈ അശകെട്ടൻ ഉപയോഗിക്കുന്ന ചെറിയ കയറാണ്. അതിൻ്റെ പകുതി ഭാഗം മുകളിലത്തെ ആ ഫാനിൽ ഇങ്ങനെ തൂങ്ങി കിടക്കുകയാണ്. എന്തോ ആ കയറ് പൊട്ടി താഴെ കിടക്കുന്ന പോലെയുള്ള പ്രതീതിയാണ് എല്ലാവർക്കും തോന്നിയത്. ഇനി ഒരു പക്ഷേ ഷാനു ആത്മഹത്യ ചെയ്തതാണ്? ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. കാരണം രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളാണ്. ഈ +1 പഠിക്കുന്ന ഒരു പെൺകുട്ടിയും ഈ 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന മറ്റൊരു പെൺകുട്ടിയും. അവരെ ഉപേക്ഷിച്ചുകൊണ്ട് ഒരിക്കലും ആ സ്ത്രീ അങ്ങനെ ചെയ്യില്ല. പിന്നെ ആരാണ് ചെയ്തത്? അങ്ങനെ പോലീസൊക്കെ എത്തി വിശദമായിട്ട് ആ റൂമൊക്കെ പരിശോധിച്ചപ്പോഴാണ് പോലീസിനും നാട്ടുകാർക്കും ഒരു കാര്യം ബോധ്യമായത്. ഈ ഷാനുവിൻ്റെ കഴുത്തിൽ കിടന്ന 2 പവൻ്റെ മാല, സ്വർണ്ണ വള, മോതിരം, അതുപോലെ പണം, ഈ ഷാനു ഉപയോഗിച്ചിട്ട് ഈ മൊബൈൽ ഫോൺ, അതൊന്നും കാണുന്നില്ല. അതൊക്കെ ആരോ അടിച്ചു മാറ്റിക്കൊണ്ട് പോയിരിക്കുവാണ്. അപ്പോൾ ഏതോ കള്ളന്മാർ വന്നിട്ടുണ്ടോ?
ഒന്നും അറിയില്ല. ഈ വാടക വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നത് ഷാനുവും രണ്ട് പെമ്മക്കളും മാത്രമാണ്. അച്ഛൻ 8 വർഷം മുമ്പ് മരിച്ചു. അതിനുശേഷം ഈ അമ്മ വളരെ കഷ്ടപ്പെട്ട്, അതായത് ഹോട്ടൽ ജോലിയൊക്കെ ചെയ്ത് കുറച്ച് നാൾ ഗൾഫിൽ പോയി ജോലി ചെയ്ത് അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടാണ് ഈ രണ്ട് പെമ്മക്കളെയും ഷാനു വളർത്തിക്കൊണ്ടിങ്ങനെ വന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു അസ്വാഭാവിക മരണം ഈ വീട്ടിൽ നടന്നിരിക്കുന്നത്. ഇനി ആരാണ് കൊലയാളി? ഒരു പിടിയുമില്ല. അങ്ങനെ ആൾക്കാർ കാത്തിരിക്കുമ്പോൾ 3-4 ദിവസം കഴിഞ്ഞ് ആ കൊലയാളിയെ പോലീസ് തപ്പിക്കൊണ്ട് വരികയാണ്. അതാരാണെന്നറിയാമോ? രംഗൻ. രംഗനാണ് ഈ പാവസ്ത്രീ ഇത്ര നീചമായ വിധത്തിൽ കൊന്നു തള്ളിയിരിക്കുന്നത്. പോലീസ് ഈ രംഗനെ പിടികൂടാൻ വളരെ സാഹസപ്പെട്ടു കേട്ടോ. തമിഴ്നാട്ടിലെ ഏതോ ഉൾഗ്രാമത്തിൽ ഇങ്ങനെ പാത്തിരിക്കുമായിരുന്നു. പോലീസ് ചെന്നപ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് അറിയാമോ? അവനിങ്ങനെ കുളിച്ച് കുട്ടപ്പനായിട്ട് മുടിയൊക്കെ ചരിച്ച് ചീവി കുരുവിക്കേടൊക്കെ വെച്ച് മുഖത്ത് പൗഡറൊക്കെ പൂശി നല്ല പുതിയ കുപ്പായമൊക്കെ ഇട്ട് ഇങ്ങനെ തയ്യാറായി നിൽക്കുമായിരുന്നു. ഇതിനു വേണ്ടിയാണെന്നറിയാമോ? പുതിയൊരു കല്യാണം കഴിക്കാൻ വേണ്ടി. അങ്ങനെ ഏതോ ഒരു സ്ത്രീയുടെ ജീവിതം തകർക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ രംഗണ്ണനെ ആര് പിടികൂടി? നമ്മുടെ മിടുക്കന്മാരായ പോലീസ് തമിഴ്നാട്ടിലെ ഏതോ ഉൾഗ്രാമത്തിൽ നിന്ന് പൊക്കി നാട്ടിലേക്ക് കൊണ്ടുവരികയാണ്. ഇനി അറിയേണ്ട ചോദ്യം, എന്തിനു വേണ്ടിയായിരിക്കാം രംഗണ്ണൻ എന്ന് പറയുന്ന ഈ തമിഴൻ മലയാളിയായിട്ടുള്ള ഈ ഷാനു എന്ന് പറയുന്ന പാവപ്പെട്ട സ്ത്രീയെ കൊലപ്പെടുത്തിയത്? ഈ രംഗണ്ണനും, അതായത് രംഗനും ഈ ഷാനുവും തമ്മിൽ എന്താണ് ബന്ധം അല്ലേ? അങ്ങനെ കുറേ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നമ്മൾ കണ്ടെത്തണം. എന്തായാലും ആ ഉത്തരത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ രംഗണ്ണനെ, അതായത് രംഗൻ എന്ന് പറയുന്ന 33-കാരനെ ഇങ്ങനെ തെളിവെടുപ്പിന് വേണ്ടി ഈ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. അതായത് മാസങ്ങളായിട്ട് ഷാനുവും രംഗനും കൂടി ഈ വീട്ടിൽ താമസിച്ചിരുന്നു. ആ വീട്ടിലാണ് സംഭവം നടന്നിരിക്കുന്നത്. അങ്ങനെ രംഗനെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. രംഗനെ കണ്ടത് നാട്ടുകാരാകപ്പാടെ ഹാലിളകി. ചിലർ കല്ല് പറക്കിയെറിഞ്ഞ്, ചില സ്ത്രീകളാണ് തലയെറിഞ്ഞ് പിറകെ വെട്ടി മൂടാനെ കൊണ്ടിടാൻ നീ ഗുണം പിടിക്കത്തില്ലെന്ന് പറഞ്ഞ് ചില സ്ത്രീകൾ. ഈ ഷാനുവിൻ്റെ മക്കളാണെങ്കിൽ ഇവനെ അടിക്കാൻ വേണ്ടി ഓടിച്ചു എന്ന് പറഞ്ഞ ഒരു ബഹളം തന്നെയായിരുന്നു. പ്രാക്ക്, ചീത്തവിളി, അടി, ഇടി എന്ന് വേണ്ട ആകപ്പാടെ വല്ലാത്തൊരു സംഘർഷാവസ്ഥ. ഇനി രംഗൻ ആരാണെന്നറിയണോ അല്ലേ? രംഗനെ പറ്റി പറയാൻ പോവുകയാണ്. പലവിധ കണക്കുകൂട്ടലുകളുമായിട്ട് ഈ രംഗൻ തമിഴ്നാട്ടിൽ നേരെ കേരളത്തിലേക്ക് ഇങ്ങനെ വണ്ടി കയറുകയാണ്. അവൻ്റെ മനസ്സിൽ പലവിധ കണക്കുകൂട്ടലുമുണ്ട്. അതിൻ്റെ ആദ്യ പടിയായിട്ട് ഇവൻ ചെയ്ത പണി എന്താണെന്നറിയാമോ? ഒരു നല്ല ജോലി സംഘടിപ്പിക്കണം. അങ്ങനെ തിരുവനന്തപുരത്തുള്ള ഒരു ഹോട്ടലിൽ ജോലിക്ക് കയറുകയാണ് രംഗൻ. വളരെ മര്യാദയായിട്ടാണ് പെരുമാറുന്നത് കേട്ടോ. ഒരു ദുശീലമില്ല, ഒരു പെണ്ണിൻ്റെ മുഖത്ത് നോക്കത്തില്ല, ഭയങ്കരമായിട്ട് ജോലി മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. ആ സമയത്താണ് ആ ഹോട്ടലിൽ കുടുംബം പോറ്റാൻ വേണ്ടി ജോലിക്ക് വരുന്ന ആര്? നമ്മുടെ ഷാനു. ആ സമയത്ത് ഭർത്താവൊക്കെ മരിച്ച് ഇനി മക്കളെ പോറ്റണം, ഒരു വീട് വെക്കണം, ഒരു ജീവിതമാർഗ്ഗമൊക്കെ ഉണ്ടാക്കണം. ആ ലക്ഷ്യവുമായിട്ടാണ് ഷാനു ആ ഹോട്ടലിലേക്ക് ജോലിക്ക് വരുന്നത്. ഷാനു അങ്ങനെ ഈ ചെറുപ്പക്കാരനെ ശ്രദ്ധിക്കുകയാണ്. ഊർജ്ജസ്വലമായിട്ട് പണിയെടുക്കുകയല്ലേ, നല്ല ജോലി ചെയ്യുന്നുണ്ട്, വേറെ ദുശീലങ്ങളൊന്നുമില്ല. അങ്ങനെ ഇവർ തമ്മിൽ പരസ്പരം ഇഷ്ടപ്പെടുന്നു. ഷാനു പറയുന്നു, എനിക്ക് 2 മക്കളുണ്ട്, ഭർത്താവ് മരിച്ചു എന്നുള്ള കാര്യമൊക്കെ ഈ തമിഴിനോട് പറയുന്നു. തമിഴൻ പറയുന്നു, ഞാൻ ഫ്രഷാണ്, എനിക്ക് വേറെ കല്യാണമില്ല, ഒന്നുമില്ല, ഞാൻ നിൻ്റെ കൂടെ കൂടാ, നമുക്ക് ഒരുമിച്ച് ജീവിക്കാന്നുള്ള മോഹന വാഗ്ദാനത്തിൽ ഷാനു എന്ന് പറയുന്ന ആ പാവപ്പെട്ട പെണ്ണ് വീഴുകയാണ്. അങ്ങനെ പരസ്പരം ഇഷ്ടപ്പെടുന്നു, ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനം എടുക്കുകയും ചെയ്യുന്നു.
ജീവിതത്തിൽ നേരത്തെ ഹാരിയാസ് ഹോട്ടലിൽ വെച്ചുള്ള പരിചയമായിരുന്നു.
ആര്യസ് എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട്.
ഇവർ തമ്മിൽ നിങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ലായിരുന്നോ?
പരിചയമായിരുന്നു.
ഈ ബന്ധം
ഇഷ്ടമില്ലായിരുന്നു. 8 വർഷത്തിന് മുന്നേ ഉള്ള ബന്ധമാണിത്. ഹസ്ബൻഡ് മരിച്ച് കുറച്ച് 3-4 മാസം കഴിഞ്ഞ ശേഷമുള്ള ബന്ധമാണ്.
രംഗൻ തമിഴിനാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. പക്ഷേ രംഗൻ എന്ന് പറയുന്ന വ്യക്തി ആരാണെന്നോ അവൻ്റെ പൂർവ്വകാല ചരിത്രം എന്താണെന്നോ അവൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നോ ഈ ഷാനു തിരക്കുന്നില്ല. തനിക്കൊരു സ്നേഹം വേണം, അത് രംഗനിൽ നിന്ന് കിട്ടുന്നു. പക്ഷെ അപ്പോഴും അവളുടെ ഉള്ളിൽ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, തൻ്റെ പെമ്മക്കൾക്ക് ഒരു രക്ഷകർത്തത്വം വേണം അല്ലേ, തൻ്റെ മക്കളെ പൊന്നുപോലെ നോക്കുന്ന ഒരു അച്ഛൻ വേണം. ആ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളായിരുന്നു ഈ ഷാനുവിൻ്റെ മനസ്സിലും. അങ്ങനെ ആ ലക്ഷ്യം മുന്നിൽ കണ്ട് തൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുകയാണ് ആരെ? രംഗൻ എന്ന് പറയുന്ന ആ തമിഴിനെ. ഇത്രയും വിശ്വസിച്ച് കൂടെ താമസം
തമിഴായി മക്കളുടെ അടുത്തും ആ രീതിയിലാണ് സ്നേഹിച്ച് നിന്നത്. എന്ന് വെച്ചാൽ അവൻ്റെ സ്വന്തം മക്കളെ രീതിയിലാണ് അവ ഇങ്ങനെ സംസാരിച്ച്.
അത് അഭിനയമായിരിക്കാമോ?
അഭിനയമായിരിക്കും, ഇപ്പം നമുക്ക് മനസ്സിലായല്ലോ, അഭിനയമായിരിക്കും.
രംഗനുമൊത്തുള്ള ജീവിതം ഈ ഷാനു സ്വപ്നം കണ്ടു തുടങ്ങി. പക്ഷേ രംഗനെ പോറ്റാൻ വലിയ പാടാവട്ടെ, ഭയങ്കര ചിലവാണ്. ഓരോ കാര്യം പറഞ്ഞ് ഇങ്ങനെ പൈസ ഇങ്ങനെ പിടുങ്ങിക്കൊണ്ടിരിക്കുവാണ് ഈ പാവം ഷാനുവിൻ്റെ കയ്യിൽ നിന്നും. അങ്ങനെ ഓരോ ദിവസം കഴിയുന്ന ചിലവ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് പെമ്മക്കളെ നോക്കണം, ഈ പറയുന്ന കെട്ടിയോനെന്ന് പറയുന്ന അല്ലെ കെട്ടിയോനാവാൻ പോകുന്ന ഇവൻ്റെ കാര്യം നോക്കണം, അങ്ങനെ ആകപ്പാടെ ബുദ്ധിമുട്ട്. അങ്ങനെ നിവൃത്തി കെട്ട് ഷാനു നേരെ ഗൾഫിലേക്ക് കയറുകയാണ്. അങ്ങനെ ഗൾഫിലേക്ക് ജോലിയൊക്കെ ചെയ്ത് കൈ നിറച്ച് പൈസയുമായിട്ട് വരികയാണ് ഷാനു നാട്ടിലേക്ക്. അപ്പോഴും അവളുടെ മനസ്സിൽ ഒരു വീട് വെക്കണം, കുഞ്ഞുങ്ങളെ നന്നായിട്ട് പഠിപ്പിക്കണം, ഇവനോടൊത്ത് സുഖമായിട്ട് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ പൈസയുമായിട്ട് നാട്ടിലേക്ക് വരുന്നത്. പക്ഷെ എന്ത് ചെയ്യാം, ലക്ഷക്കണക്കിന് രൂപയാണ് ഇവളുടെ കയ്യിൽ നിന്നും ഇവൻ തന്ത്രപൂർവ്വം ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ അടിച്ചു മാറ്റിയത്.
ഗൾഫിൽ പോയിട്ട് വരുന്ന സമയത്ത് 7 ലക്ഷം രൂപ കൊണ്ട് അവർക്കൊരു വീടും പെരയിടവും മേടിക്കണം എന്നൊക്കെ പറഞ്ഞാണ് നിന്നത്. പിന്നെ അറിയുന്നത് ആ 10 മാസം പോകുമ്പോഴത്തേക്ക് 2.5 ലക്ഷം രൂപ കടമായിട്ട് പോകുന്നതായിട്ടാണ് ഞാൻ അറിഞ്ഞത്.
തൻ്റെ കയ്യിൽ നിന്ന് ലക്ഷക്കണക്കിന് പണമൊക്കെ അടിച്ചു മാറ്റിയ കാര്യമൊക്കെ ഷാനു മറന്ന്, എന്തായാലും ജീവിതമല്ലേ, കുറച്ച് കഴിയുമ്പോഴത്തെ കളി നന്നാവും എന്നൊക്കെയുള്ള രീതിയിലാണ് ഇപ്പോൾ ആ കേസ് വിട്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു പുതിയ വാടക വീട്ടിലാണ് ഈ രംഗനും ഷാനും ഈ രണ്ട് പെമ്മക്കളും താമസിക്കുന്നത്. അങ്ങനെ കുറച്ച് നാളിങ്ങനെ സന്തോഷമായിട്ട് ജീവിച്ചു പോവുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഷാനു ഒരു ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. താൻ വളരെയധികം പ്രേമിച്ച തൻ്റെ എല്ലാമെല്ലാമായ രംഗണ്ണൻ ഒരു പെണ്ണുമായിട്ട് കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ നിൽക്കുന്ന കാഴ്ച ഏത് പെണ്ണ് സഹിക്കാൻ പറ്റും? ഷാനു സഹിക്കാൻ പറ്റിയില്ല. തലേദിവസമൊക്കെ വഴക്കായിരുന്നോ?
ആ, തലേദിവസം വഴക്കുണ്ടായിരുന്നു ഉച്ചയ്ക്ക്.
എന്തിനു പറ്റിയ ഒരു വഴക്കുണ്ടാവുന്നത്?
അതെ, അതൊരു പെണ്ണിനെ കുറിച്ചായിരുന്നു വഴക്ക്. ഒരു പെണ്ണുമായിട്ട് കണ്ടിട്ടുണ്ട് അമ്മ നേരിട്ട്. ആര്യാസ് ഹോട്ടലിൽ ജോലി ചെയ്യുന്ന സമയത്ത് അവർ രണ്ടുപേരും കൂടെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്ന അമ്മ കണ്ടായിരുന്നു.
ഷാനുവിന് അങ്ങനെ ഒരു കാര്യം ബോധ്യമായി, ഈ രംഗന് പെണ്ണെന്ന് പറഞ്ഞാലൊരു വീക്ക്നെസ് ആണ്. പെണ്ണ് എവിടെയുണ്ടോ അവിടെ രംഗനുണ്ട്. പക്ഷേ കല്യാണം കഴിക്കാൻ വേണ്ടിയൊന്നുമല്ല കേട്ടോ, കുറച്ച് നാൾ ആ പെണ്ണിനോടൊപ്പം താമസിക്കും, ആ പെണ്ണിൻ്റെ സ്വർണവും പണവും അടിച്ചു മാറ്റി രക്ഷപ്പെടും. അതാണ് ഇവൻ്റെ ഒരു തന്ത്രം. അങ്ങനെ പല സ്ത്രീകളിൽ ഒരാൾ മാത്രമാണ് താനെന്നുള്ള യാഥാർത്ഥ്യം ആ ഷാനു മനസ്സിലാക്കി. ഇങ്ങനെ വിട്ടാലൊക്കത്തില്ലല്ലോ, ഇപ്പോൾ നാട്ടുകാരറിഞ്ഞ് വീട്ടുകാരറിഞ്ഞ് ആകപ്പാടെ വല്ലാത്ത നാണക്കേടായി. എങ്ങനെയെങ്കിലും പിടിച്ച പിടിയാലേ ഇവനെ കൊണ്ട് തൻ്റെ കഴുത്ത് താലി കെട്ടണം, അത് രജിസ്റ്റർ ആക്കുകയും വേണം. അകപ്പാടെ താൻ തൻ്റെ കൂടെ ചേരാന്നൊക്കെ പറഞ്ഞ് ഒരു മാല മാത്രമാണ് ഇട്ടിരിക്കുന്നത് ഒരു ക്ഷേത്രത്തിൽ പോയിട്ട്, പക്ഷെ അത് രജിസ്റ്ററിലായിട്ടില്ല. അങ്ങനെ ഇവനെ നിർബന്ധിച്ചുകൊണ്ട് നേരെ രജിസ്റ്റർ ഓഫീസിലേക്ക് കൊണ്ടുപോവുകയാണ് ഈ ഷാനു. പക്ഷേ രജിസ്റ്റർ ഓഫീസിലെത്തിയതും ജീവനും കൊണ്ട് അമ്മേന്നും പറഞ്ഞ ഒറ്റ ഓട്ടമായിരുന്നു ഇവൻ. അവിടുന്ന് തന്ത്രപൂർവ്വം ആര് രക്ഷപ്പെട്ടു? നമ്മുടെ രംഗണ്ണൻ രക്ഷപ്പെട്ടു.
അവന് കല്യാണം കഴിക്കുന്ന കാര്യം താല്പര്യമില്ല. അവനിങ്ങനെ കൂടെ കൂടണം, ആ അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അവന് ചെലവ് കഴിയണം.
കല്യാണം കഴിക്കുന്ന കാര്യം പറയുമ്പോഴത്തേക്കാണ് ദേഷ്യം. അതന്ന് ഈ രജിസ്റ്റർ മാരേജിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് അവന്
ഷാനു ഒരു ദിവസം നിർബന്ധിച്ച് കൊണ്ടുപോയിരുന്നോ കല്യാണം
കൊണ്ടുപോയി പോയത്. ഇതിന് മുന്നേ കുറച്ച് നാളുകൾക്ക് മുന്നേ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അന്ന് ഇവ എടുത്തിയാടി ഓടുകയാണ് ചെയ്തത്.
രജിസ്റ്റർ ഒപ്പിടാൻ നേരത്തെ ഇറങ്ങി ഓടി.
ഒപ്പിടാത്ത ഓടിക്കളഞ്ഞു. ഐഡന്റി കാർഡ് ഇല്ല എന്നുള്ള രീതിയിൽ ഓടിക്കളഞ്ഞു.
ഷാനു വീണ്ടും അവനെ കൂടെ കൂട്ടി. വേറെ നിവൃത്തിയില്ലല്ലോ, താനും തൻ്റെ മക്കളെല്ലാം അവൻ്റെ വലയിലായി. എല്ലാവരും അറിഞ്ഞല്ലോ, നാണം കെട്ട കേസായി. ഇനി ഭർത്താവായിട്ട് അവനെ കാണുക തന്നെ, വേറെ മാർഗ്ഗമൊന്നുമില്ല. അങ്ങനെ കുറച്ച് നാൾ അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് വീണ്ടും ഞെട്ടിക്കുന്നൊരു സത്യം ഈ ഷാനു കാണുന്നത്. ആരുടെ മൊബൈലിൽ നിന്നാ അറിയാമോ? ഈ രംഗൻ്റെ മൊബൈലിൽ നിന്ന്. അതിനകത്തുള്ള മെസ്സേജ് ഇങ്ങനെയാണ്: ഉടനെ ഞാൻ വരാം, നീ കാത്തിരുന്നു. ഒരു പുതിയ കല്യാണത്തിനുള്ള തയ്യാറെടുപ്പായിരുന്നു ആ മെസ്സേജ് മുഴുവൻ. ഇത് കണ്ടതും ഷാനുവിൻ്റെ കൺട്രോൾ മുഴുവൻ പോയി.
ഈ മാസം അവസാനം കല്യാണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആ മാമന്.
ആർക്കാ മോളെ? അവന് കല്യാണോ?
ആ, എൻ്റെ അമ്മേനെ കല്യാണം കഴിച്ചതിന് ശേഷം ആ മാമന് കല്യാണം ആലോചിക്കുകയായിരുന്നു. അമ്മ അന്നത്തെ ദിവസം ഫോൺ റെക്കോർഡ് ചെയ്ത് വെച്ചേക്കണ ഇയാൾ കേട്ടില്ല. ഫോൺ കോൾ ചെയ്തിട്ട് റെക്കോർഡാക്കി, ഇയാളൊന്നും അറിഞ്ഞില്ല.
കല്യാണം ശരിയാണോ? കല്യാണം ആലോചിക്കുമായിരുന്നോ?
ആ, ആലോചിക്കായിരുന്നു.
തന്നെ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ മാരേജ് ചെയ്യണമെന്നുള്ള ഉറച്ച വാശിയിൽ നിൽക്കുകയാണ് ഷാനു. പക്ഷെ അവൻ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. ഓരോരോ കള്ളങ്ങൾ പറഞ്ഞിങ്ങനെ ദിവസം തള്ളി നിൽക്കുകയാണ്. ഇതിനിടയ്ക്ക് തമിഴ്നാട്ടിലെ കല്യാണമൊക്കെ ഏകദേശം തെറ്റായി വെച്ചിരിക്കുകയാണ്. അവളിങ്ങനെ കാത്തിരിക്കുകയാണ് ഇവൻ്റെ വരവും പ്രതീക്ഷിച്ചുകൊണ്ട്. പക്ഷേ എല്ലാത്തിനും തടസ്സമായിട്ട് നിൽക്കുന്നത് ഷാനുവാണ്. ഇവന് ഇപ്പോൾ ശല്യമാണ് ഈ ഷാനു. എങ്ങനെയെങ്കിലും ഈ കച്ചവടം തീർത്തേ പറ്റും. അങ്ങനെ ഒരു ദിവസം രാവിലെ എത്തി കുട്ടികളെ സന്തോഷപൂർവ്വം സ്കൂളിലേക്ക് അയക്കുന്നു. TV കണ്ടുകൊണ്ടിരിക്കുകയാണ് ഷാനു. ഒന്നും അറിയാത്ത മട്ടിൽ ഇവൻ അടുത്തുകൂടുന്നു. ആ ഷാനുവിൻ്റെ ആ ഷാൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ കഴുത്ത് മുറുക്കി കൊല്ലുകയാണ്. എന്നിട്ട് ഒന്നും അറിയാത്ത മട്ടിൽ ഇതിൽ ആത്മഹത്യയാക്കി മാറ്റാനുള്ള ശ്രമമാണ് ആ തമിഴ് അവിടെ കാണിച്ചു കൂട്ടുന്നത്. ആശ കെട്ടാൻ ഉപയോഗിച്ചിരുന്ന ചെറിയൊരു കയറുണ്ട്, അത് ഈ സ്ത്രീയുടെ കഴുത്തിൽ ചുറ്റുന്നു. ബാക്കി കയറ് മേളിൽ ഫാനിൽ ചുറ്റുന്നു. ഇപ്പോൾ ഒറ്റ നോട്ടത്തിൽ ആരെങ്കിലും കണ്ടാൽ കയറ് പൊട്ടി തറ വീണു ആത്മഹത്യ ചെയ്യാനുള്ള ശ്രമത്തിൽ, അങ്ങനെയാണ് എല്ലാവരും വിചാരിക്കത്തുള്ളൂ. എന്നിട്ട് കിട്ടിയ ആ സാധനങ്ങൾ അടിച്ചു മാറ്റുകയാണ്. ആ കുട്ടിയുടെ സ്വർണ്ണങ്ങൾ, വള, മാല, പേഴ്സ് എന്ന് വേണ്ട സർവ്വ സാധനങ്ങളും അടിച്ചു മാറ്റിക്കൊണ്ട്, മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള സാധനം അടിച്ചു മാറ്റിക്കൊണ്ട് അവിടുന്ന് രക്ഷപ്പെടുകയാണ്. പക്ഷേ ആ പോകുന്ന കൂട്ടത്തിൽ ആ മൊബൈൽ ഫോൺ, അതായത് ഈ ഷാനുവിൻ്റെ മൊബൈൽ ഫോണൊക്കെ ആ കിണറ്റിൽ ഉപേക്ഷിക്കുകയാണ് തെളിവ് നശിപ്പിക്കാൻ വേണ്ടി. അങ്ങനെ കൃത്യമായിട്ട് ആസൂത്രണം ചെയ്ത പദ്ധതി അവൻ രാവിലെ തന്നെ നടപ്പിലാക്കുകയാണ്.
അവൻ കൊന്നിട്ടിട്ട് പോയി.
അവൻ്റെ രേഖകളും കാര്യങ്ങളെല്ലാം നോക്കിയപ്പോഴത്തേക്ക് ഡയറി ഇരുന്നതെല്ലാം വലിച്ചു കീറിയൊക്കെയാണ് കൊണ്ടുപോയിരിക്കുന്നത്.
അവൻ്റെ അഡ്രസ്സും കാര്യങ്ങളെല്ലാം ഈ നാല് മൊബൈൽ, നമ്മളെ ഒരു സ്വർണ്ണമാല, പിന്നെ ഒരു കമ്മൽ എല്ലാം ഉണ്ട്.
തമിഴിൻ്റെ ഈ വീട്ടിലെ തെളിവെടുപ്പെല്ലാം പൂർത്തിയായി. പോലീസിൻ്റെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അവൻ വെളിപ്പെടുത്തി. അവൻ ഉപേക്ഷിച്ച മൊബൈൽ ആ കിണറ്റിൽ നിന്നും കണ്ടെടുത്തു. അങ്ങനെ തെളിവെടുപ്പെല്ലാം പൂർത്തിയായി. ഇവനെയും കൊണ്ട് നേരെ ഈ ജീപ്പിലേക്ക് കയറ്റാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴാണ് ഓടിപ്പാഞ്ഞ് ആ പെൺകുട്ടി, അതായത് ഷാനുവിൻ്റെ മൂത്ത മകൾ, അവനെ വട്ടം ചുറ്റുന്നത്. എന്നിട്ട് അവൻ്റെ മുഖത്ത് നോക്കി ഒരു ചോദ്യമായിരുന്നു, നിന്നെയാണല്ലോടാ മൃഗമേ ഞാൻ അച്ഛ എന്ന് വിളിച്ചെന്നുള്ളൊരൊറ്റ ചോദ്യം.
അച്ഛനെന്നുള്ള സ്ഥാനം വരെ ഞാൻ കൊടുത്തു, അപ്പാന്ന് വരെ ഞാൻ വിളിച്ചു അയാളെയാണ്.
ആ രണ്ട് കുഞ്ഞുങ്ങളുടെ മുഖം എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നേയില്ല. പ്രത്യേകിച്ച് ആ ഇളയ കുഞ്ഞിൻ്റെ മുഖം. മൂത്ത കുട്ടി വളരെ ബോൾഡാണ്, അവൾ നന്നായിട്ട് പ്രതികരിക്കുന്നുണ്ട്. പക്ഷേ ഇളയ കുട്ടി അപ്പോഴും അമ്മയെപ്പറ്റിയായിരിക്കാം, അല്ലെങ്കിൽ ഇനിയുള്ള ജീവിതത്തെപ്പറ്റിയായിരിക്കാം ചിന്തിക്കുന്നത്. അവളൊന്നും മിണ്ടിയിട്ടേ ഇല്ല. ഇനി ആ കുഞ്ഞുങ്ങളുടെ ഭാവി ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആരുടെയെങ്കിലും തണലിലായിരിക്കാം ഇനി മുന്നോട്ട് പോകുന്നത്. ഒരുപാട് ചോദ്യങ്ങൾ, ഒരുപാട് ഉത്തരങ്ങൾ. വല്ലാത്തൊരവസ്ഥയാണ് ആ പാവപ്പെട്ട കുട്ടികളുടെ. അവർക്ക് ആകപ്പാടെ രക്ഷയായിട്ടുണ്ടായിരുന്ന ആ പാവ അമ്മയാണ് ആ മൃഗം കൊന്നുകളഞ്ഞത്.
എന്താണ് സംഭവിച്ചത് ഇവിടെ? ശരിക്കും പറഞ്ഞാൽ ഭാര്യ മരിച്ചു പോകുന്നതും ഭർത്താവ് മരിച്ചു പോകുന്നതും അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ടു പോകുന്നതൊന്നും ഒരു കുറ്റമേ അല്ല. അതിനുശേഷം നമ്മുടെ ജീവിതത്തിലേക്ക് ഒരാൾ വരണമെങ്കിൽ നമ്മൾ ശരിക്കും ചിന്തിക്കണം. പ്രത്യേകിച്ച് നമ്മളെ ആശ്രയിച്ച് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഒരുപാട് ചിന്തിക്കണം. ഈ സ്വന്തം സുഖം തേടി പോകുന്ന അമ്മമാരെ പറ്റിയല്ല ഞാൻ പറയുന്നത്. നമ്മളെ ആശ്രയിച്ച് കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന അമ്മമാരെ പറ്റി മാത്രമാണ്. അവർക്ക് വന്നു കയറുന്നവൻ ഒരു രക്ഷയാവണം, അല്ലാതെ ഒരിക്കലും ഒരു ശിക്ഷയാവാൻ പാടില്ല. ഈ സ്ത്രീയുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്? ഒരിക്കലും തൻ്റെ സുഖം തേടിയല്ല ഈ ഷാനു പോയിരിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ ഭാവി, തനിക്കൊരു ജീവിതം, അത് മാത്രമാണ് ഷാനു ചിന്തിച്ചത്. പക്ഷേ വന്നു കയറിയ ആ മൃഗത്തിൻ്റെ മനസ്സ് ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റാതെ പോയി. അവൻ്റെ മനസ്സിൽ മറ്റൊരു ചിന്തയായിരുന്നു, കുറച്ച് നാളത്തെ സുഖം, പിന്നെ സ്വർണം പണം, ആവശ്യത്തിന് സമ്പാദിക്കുക, രക്ഷപ്പെടുക. തീർച്ചയായിട്ടും പുനർവിവാഹം ആഗ്രഹിക്കുന്നവർ ഒരുപാട് ഒരുപാട് ചിന്തിക്കണം. വന്ന് കയറുന്നവൻ രക്ഷകനാവണം, അല്ലെങ്കിൽ ശിക്ഷകനാകും എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.